സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഹാന കൃഷ്ണ. കഴിഞ്ഞ ദിവസമാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാമിൽ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ ആരംഭിച്ചത്. ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടത് 299 രൂപയാണ്.
സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം ഡിസൈൻ ചെയ്യുകയും ജീവിക്കുകയും സ്വപ്നങ്ങൾ കയ്യെത്തി തൊടുകയും ചെയ്യുന്ന താരമാണ് അഹാന കൃഷ്ണ. അഹാനയുടെ വ്യത്യസ്തമായ കണ്ടന്റുകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും നാം കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ ആരാധകരും എപ്പോഴും അഭിനന്ദിക്കുകയാണ് അഹാന എന്ന താരത്തെ. മാത്രമല്ല, അഹാന കൃഷ്ണ എന്ന നടി സോഷ്യൽ മീഡിയയിലേറെ സജീവവുമാണ്. യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം റീലുകളൊക്കെയായി എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ കൂടിയാണ് അഹാന. ജന്മദിനത്തിൽ തനിക്കായി ഒരു ഗംഭീരൻ സമ്മാനം തന്നെയാണ് താരം ഒരുക്കിയിരുന്നത്. ഡ്രീം കാർ തന്നെയാണ് സ്വന്തമാക്കിയത്. സോഷ്യൽ മീഡിയയിലൂടെ അഹാന തന്നെയായിരുന്നു ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചതും. BMWവിന്റെ ലക്ഷറി SUV X5 ആണ് അഹാന സ്വന്തമാക്കിയ കാറ്. അതും 94 ലക്ഷം വിലമതിക്കുന്ന കാർ. സിനിമാ നടിയാണെങ്കിലും വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ അഹാന ഇതുവരെ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ സിനിമകളൊന്നും തന്നെ വലിയ ഹിറ്റുമല്ല എന്നതാണ് ശ്രദ്ധേയം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. അതുതന്നെയാണ് അഹാനയുടെ പ്രധാന വരുമാന സ്രോതസ്. ഇൻഫ്ലുവൻസറായ അഹാന നിരവധി പ്രൊഡക്റ്റുകളുടെ പരസ്യവും ചെയ്യുന്നത് നാം പതിവായി കാണുന്നുണ്ട്. ഇന്ന് സഹോദരിമാർക്കും അമ്മയ്ക്കുമൊപ്പം ഒരു ബിസിനസ് സംരംഭവും കൂടി താരത്തിനുണ്ട്. സിനിമയിൽ നിന്നും അഹാനയുണ്ടാക്കിയ പണം കൊണ്ടല്ല ഈ ലക്ഷറി ജീവിതം താരം നയിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രം എന്ന് പറയുന്നത് സാക്ഷാൽ സോഷ്യൽ മീഡിയ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് അഹാന ഇൻസ്റ്റഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ ആരംഭിച്ചത്. 299 രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടതും. ഇതുവരെ 100-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെ താരത്തിന് ലഭിച്ചു എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ അഹാനയുടെ ഈ തീരുമാനം സോഷ്യൽ മീഡിയയിൽ പലർക്കും അത്ഭുതമായി തന്നെ തോന്നി. അഹാനയ്ക്ക് ഇനി എക്സ്ക്ലൂസീവായി എന്താണ് ആരാധകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളതെന്നാണ് പലരുടെയും ചോദ്യം. തീർച്ചയായും താരത്തിന്റെ വിവാഹം തന്നെയായിരിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം വീട്ടിലെ റംബൂട്ടാൻ മുതൽ ഇങ്ങോട്ട് ചെറുതും വലുതുമായ എല്ലാ സന്തോഷങ്ങളും അഹാന കണ്ടന്റായി പങ്കുവെക്കാറുണ്ട്. മാത്രമല്ല, 299 രൂപ മാസം നൽകി അഹാന എന്ന താരത്തിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് എന്ന ചോദ്യവുമുണ്ട്. എന്തായാലും അഹാനയുടെ പുതിയ തീരുമാനം വ്യക്തമായ പ്ലാനിങ്ങോടെയാണെന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന ചർച്ചകളും ഇതിലൂടെ നടക്കുന്നുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവ് കണ്ടന്റായി എത്തിക്കാനാണ് അഹാനയുടെ പ്ലാൻ എന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും താരത്തിന്റെ തീരുമാനത്തെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിക്കുന്നവരും അംഗീകരിക്കുന്നവരും ഏറെയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.